ഹായ് ഗായ്സ്, ഞങ്ങൾ KLFന് പോവാണ്. കോഴിക്കോട് KLFന്. ഞാനും തങ്കു അമൃത ഓൺ the way ആണ്. വൈകുന്നേരം ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര മഞ്ഞ വെളിച്ചം ഗൈസ്, മഞ്ഞ വെളിച്ചം മോന്തക്കടിക്കുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം നേരെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലാണ് എറണാകുളം പോകാൻ വേണ്ടിയിട്ട്.
റെയിൽവേ സ്റ്റേഷൻ.
അപ്പോൾ നമ്മൾ KLFന് പോയി. 2 ദിവസം KLF. എന്തൊരു മഞ്ഞത്! 2 ദിവസം KLF. തങ്കുവിന്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്ന് എന്തായാലും നല്ല അടിപൊളി വ്ളോഗ് എടുക്കുന്നതായിരിക്കും. തങ്കുവിന്റെ വീട്ടിൽ അന്ന് പോയിട്ട് വ്ളോഗ് ഇടാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ ഇനി ഇടണോ വേണ്ടോ ഞാൻ തീരുമാനിച്ചില്ല. എന്നാലും ഞാൻ ഇടും. ഇത് ഞാൻ എന്തായാലും ഇടും. ഞങ്ങൾ ട്രെയിൻ കയറി ഗൈസ്, ഞങ്ങൾ ട്രെയിൻ കയറി. ഒരു ഗസ്റ്റ് ഉണ്ട്.
നിങ്ങൾ ട്രെയിൻ കയറിയതിനല്ല ഇവിടെ പ്രാധാന്യം, ഞാൻ ഓടി വന്നു.
എന്റെ അമ്മേ, ഇവളെ കഥ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടിച്ചു കൊല്ലാൻ തോന്നും. അമ്മാതിരി കഥയാണ് രാവിലെ തന്നെ.
നിങ്ങൾക്ക് ഇത് കാണിച്ചിരുന്നു വെയിലിന്റെ.
വെയിലിന്റെ നവരസങ്ങൾ എന്നൊക്കെ. ആ ശരിയാ.
അതിനെ കണ്ടു.
ഞങ്ങളിപ്പോൾ KLFന് പോയി വ്ളോഗ് ചെയ്യുന്നതായിരിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഗൈസ്, ഞങ്ങൾ KLFന് എത്തി. അമൃത വ്ളോഗ്. ഞങ്ങൾ നല്ലോണം ക്ഷീണിച്ചു. സാരമില്ല, അവർ വേറെ പോയതാ. ഞങ്ങൾ നേരത്തെ എത്തി, ബിരിയാണി കഴിച്ചു കുറ്റിച്ചിറ. പക്ഷേ ഇല്ലേ ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറേ സെഷനുകളല്ലേ, നമ്മിങ്ങനെ ഒന്ന് രണ്ട് സെഷനെല്ലാം കേട്ടു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട് ഇങ്ങനെ എഴുത്തോല.
ഒരു നാരങ്ങ സോഡ കുടിച്ചു. പിന്നെ മറ്റേ ചെറിയ കുപ്പിയിലുള്ള വെള്ളമില്ലേ?
കേൾക്കൂല ചിലപ്പോ. ജ്യൂസ് കുടിച്ചു, ഹോം മെയ്ഡ് സർബത്ത് അല്ല ജ്യൂസ്.
കുറെ തിന്നണം.
ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചു, എന്നാലും എന്തൊക്കെയോ തിന്നണം. ഉപ്പിലിട്ട മാങ്ങ തിന്നണം, പൈനാപ്പിൾ തിന്നണം.
ചായയും പിന്നെ മറ്റേ കാടമുട്ട, മറ്റേ
ആ അതെല്ലാം തിന്നണം. ആ അതെല്ലാം. ഞങ്ങളിപ്പോ സജിതാ മഠത്തിൽ എല്ലാം ടോക്ക് കേട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. കൽപ്പറ്റേന്റെ ടോക്ക് കഴിഞ്ഞു, TDന്റെത് കഴിഞ്ഞു. അതിന് മുന്നേ നമ്മൾ വരുന്നതിന് മുന്നേ ഒന്നുണ്ടായി, അത് നമ്മൾ ഫുള്ള് കേട്ടില്ല. വയലാറിന്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു, വയലാറിന്റെ കവിതകളെ കുറിച്ച്. അപ്പം ഇങ്ങനെ ഇതെല്ലാം കേട്ട് അമൃതയാണെങ്കിൽ
ഇവിടുത്തെ ഫുൾ പഠിത്താ.
പക്ഷെ നല്ല ടയേർഡായി, ഭയങ്കര ഒരു ക്ഷീണം പോലെ. ഞങ്ങൾ കുറച്ച് കുറച്ച് ക്ലിപ്പ് ഇങ്ങനെ കിട്ടിയാലേ എടുക്കൂ, ഫുള്ളായിട്ട് എടുക്കാൻ പറ്റൂല. കാരണം ഒന്നും എടുക്കാൻ പറ്റില്ല.
കോപ്പിറൈറ്റ് വരുന്നൊക്കെ.
നാടകം ഇല്ല, അത് മൈക്കിലേ പറയുന്നല്ലേ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പിന്നെ മെല്ലെ മെല്ലെ എടുക്കുന്നതായിരിക്കും ചായ കുടിക്കുന്നതും.
ഏതെങ്കിലും ഒരു കൊല്ലത്
ഇങ്ങനെ വീഡിയോ ആണ് എടുക്കുന്നത്.
ആ കൈ തങ്കുവിന്റെ വീട്ടിൽ പോകുന്നതെല്ലാം എടുത്തിട്ട് ഇന്നത്തെ വ്ളോഗ് അടിപൊളിയാക്കും, ഉറപ്പാ. ഞാൻ കാണിച്ചു തരാം, KLF കാഴ്ചകൾ കാണിച്ചു തരാം.
ചുള്ളേ ചുള്ളേ.
മസാല.
അല്ല ഗൈസ്, നിങ്ങൾ ഈ വ്യക്തിയെ തിരിച്ചറിയണം. തങ്കു എന്താ ചെയ്യുന്നേ?
കടായി ഉണ്ടാക്കാൻ.
എന്ത് കടായി? ഇളക്കുന്നതിനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ ഇന്നത്തെ സ്പെഷ്യൽ?
നെയ്ച്ചോറും ചിക്കനും. ചിക്കൻ കടായി. എന്താന്ന് കേരളത്തിന്റെ നിർത്തില്ലല്ലോ മാളു.
അഗറ്.
ഈ വ്ളോഗർ എന്ന് പറഞ്ഞാലേ ഫോൺ കയ്യിൽ ക്യാമറ ഓണാക്കി നടക്കണം.
അതെല്ലേ, ആയിക്കോട്ടെ കേട്ടോ.
അടുപ്പത്ത് കണ്ടോ?
ഇതാണ് ഗൈസ്, തങ്കുവിന്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിയൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ബിസിയാണ്. ഇരുട്ടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
ഇങ്ങോട്ട് തിരിക്കുന്നുണ്ട്.
അല്ല, തീന്റെ വെളിച്ചം. അമൃത കുളിക്കുന്നുണ്ട് അല്ലേ? അമൃത കുളിക്കുന്നതിന്റെ ഇടയിലുണ്ട് നിലവിളിക്കുന്നത്, വെള്ളം തീർന്നു വെള്ളം തീർന്നു. പകുതി കുളിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ കുക്കൊന്നല്ല, ഇളക്കാൻ വേണ്ടിയിട്ട് മാത്രം. അല്ലെങ്കിൽ ഇവക്ക് കുറച്ച് ഇളക്കാൻ ഉള്ളൊരിത് കൂടുതലാണ്. കമന്റ് ചെയ്യൂ, അങ്ങനെയല്ലേ? ആ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ആരപ്പ നടക്കണത്?
ആരപ്പോ? അതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഗുണമുള്ളത്.
അയ്യോ,
ഇല്ലെങ്കിൽ ഇപ്പൊ അതും ഉണ്ടാവൂലായിരുന്നു അല്ലേ? അമൃത വന്നതിന് അമൃത വന്നിട്ട് നമുക്ക് ബാക്കി എടുക്കാം.
പോരായ്മ മാത്രമേ.
ഗൈസ്, ഇതാണ് നമ്മുടെ തങ്കുവിന്റെ അമ്മ. നമ്മുടെ അമ്മ എന്താ ചെയ്യുന്നത്? നെയ്ച്ചോറ്, നമുക്ക് വേണ്ടി നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ് ഗൈസ്.
ഞാൻ പിന്നെ എന്താ മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ കടായിലിടാൻ.
നന്നാക്കുക അല്ലേ? അമൃത
ഞാൻ കുളിക്കുമ്പോ ഇത് പോയില്ലേ?
നീ പെട്ടെന്നൊരു ചെല്ലാനക്കാരിയായോ? എനിക്കൊരു സംശയം.
തങ്കു മറ്റേ പറഞ്ഞല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ പറഞ്ഞല്ലോ.
Guys, ഞാൻ
പഴയ ജിംനാസിന് കാണിച്ചു കൊടുക്ക്.
ചിക്കൻ കടായിൽ ഞാൻ തക്കാളി ഇട്ടു, അതുകൊണ്ട് അതിന് രുചി കൂടും.
ഇതാണ് നമ്മുടെ തങ്കു പോഞ്ഞിക്കര.
എന്ത്?
തങ്കു പോഞ്ഞിക്കര കണ്ടില്ലേ ഇളക്കുന്നത് കണ്ടില്ലേ? മസിൽ പിടിച്ചിട്ട്
ആ വെളിച്ചത്തൊന്നും മാറിക്കോ രണ്ടാളും.
നോക്കൂ നമ്മുടെ ചിക്കൻ.
വെള്ളപ്പം ചുടുന്നതിന് നിം നിം പറഞ്ഞാലാവൂല.
വെള്ളപ്പം എങ്ങനെയാ? നിം നിം എന്നാണോ വെള്ളപ്പം ചുടല്?
അത് ഞാൻ പറഞ്ഞല്ലേ.
ഇവള് തീ എനിക്ക് തണുക്കുന്നുണ്ട്,
തട്ടിടരുത്. പിന്നെ
തണുക്കുന്നുണ്ട്. അതിനാണ് ഇവിടെ വന്ന് കുത്തിരിക്കുന്നത്.
ഈ ചിക്കൻ പൊരിച്ചിവിടെ വെച്ചിട്ട് തട്ടിടരുത്. തട്ടിട്ട് ഇളക്കണ വെറുതെ.
ഗൈസ് നോക്കൂ, ഓ, ഇത് ഞാൻ കണ്ടില്ല. ഇത് കാണിക്കണ്ട ഗൈസിന്. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അത് ഇടണം. റെസിപ്പി ഞാനാണ് പറഞ്ഞു കൊടുക്കുന്നത് തങ്കുവിന് ഉണ്ടാക്കാൻ.
എന്നാ എനിക്ക് വേണ്ട.
നീ ഒരു കഷ്ണം ചിക്കൻ നീ വായിലേക്ക് ഇടുന്ന ഞാൻ കണ്ടാൽ
തങ്കു ഉണ്ടാക്കണ ഞാൻ കഴിക്കും. തങ്കുവിന് എനിക്ക് വിശ്വാസമുണ്ട്.
ആണല്ലേ? ഓക്ക് വയറുവേദനയാണ്.
ഓള് ഉണ്ടാക്കണത് കഴിച്ചാൽ വയറുവേദന വരൂല.
ഗുണഗുണ ദേവി.
അല്ലെങ്കിൽ അമൃതക്ക്.
ഭയങ്കര സ്നേഹം.
ആ, ഇത് തിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ബാക്കി കാണാം.
ചെല്ലാനക്കാരൊക്കെ അങ്ങനെയാണ്.
ആത്മഹത്യ ഇപ്പളേ ചെയ്യണ്ട.
മറ്റുള്ളവരില്ലേ മാളു, നീ ഇവിടുന്ന് പോയിട്ട് വാ, ഇവിടെ നല്ല ആളുണ്ടെന്ന് നോക്കിട്ട്.
അല്ല, ഇവള് തന്നത് തിന്നിട്ട് ചത്താ മതി.
ആ.
കുളിച്ചോണ്ടിരിക്കുമ്പോണ്ട് വിളിക്കുന്നു, നില വിളിക്കുന്നതിന് ഈടുന്ന് അങ്ങോട്ട്.
പൈപ്പില് വെള്ളം കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പൊ എനിക്ക് പേടി. ഞാനാണെങ്കിൽ കണ്ണിലൊക്കെ ഫേസ് വാഷ് ഇട്ട് നിൽക്കായിരുന്നു. അറിയോ തങ്കു?
ഇത് മറ്റേ സീനിൽ ഷവർ ഓഫ് ആയിട്ട് ഇതായതുപോലെ. നിനക്കറിയോ ഇവളിത് ഇളക്കുന്ന?
ആ.
നിനക്ക് തീ കത്തുന്നത് കണ്ടോ നിങ്ങൾ?
ഇല്ല, കണ്ടിട്ടില്ല.
ചിക്കൻ
മാറുമോളെ, മാറുമോളെ.
ഓ, എന്ത് മാളു?
സ്പെഷ്യൽ മസാലയാണ്, അത് സീക്രട്ടാണ്, പറഞ്ഞു തരൂല.
അത് തങ്കുവിന്റെ അമ്മേന്റെ സ്പെഷ്യലാണ്.
ആ, അടുത്ത റെസിപ്പി.
മാറി വെളിച്ചം കാണുന്നില്ല.
ഇനിയിപ്പൊ റെസിപ്പി ചോദിച്ചിട്ട് എൻ്റെ ഫാൻസ് കമന്റ് ചെയ്യൂ, അപ്പൊ എന്താക്കും?
അപ്പൊ ഇനി പറയാ, തിന്നാൻ മാത്രമേ അറിയുള്ളൂ, റെസിപ്പി അറിയില്ല, തിന്നാൻ മാത്രമേ അറിയുള്ളൂ എന്ന് പറയാം കേട്ടോ.
അതില് തരൂല. തങ്കു, മറ്റേ പെണ്ണ് പറയില്ലേ, തരൂല, അതേപോലെ പറയണം.
ഇരുട്ടത്ത് ഒരു പ്രേതത്തിന്റെ നിഴൽ. അല്ല, അമൃത. അമൃത, അവിടെ പ്രേതം ഉണ്ട് കേട്ടോ ഈ സമയത്ത്. ആണോ? ഉറപ്പാ? അതാ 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 അതാ. നിന്റെ ഡ്രസ്സും ആ പൂവിന്റെ കളറും ഒരേപോലെ ഉണ്ട്.
ആ ഗൈസ്,
ഞാൻ എന്താ പറയാ വന്നേ, എപ്പം ഞാൻ നിന്റെ കൂടെ വ്ളോഗ് എടുക്കുന്നുണ്ടോ അപ്പെല്ലാം ഒരു പൂക്കളും പുഴകളും എന്നെല്ലാം പറഞ്ഞാൽ കുറെ പൂവും കായും പറിച്ചോണ്ട് വരും.
പൂവുണ്ടാവും. അത് എൻ്റെ നല്ല മനസ്സിന്റെ ഉദാഹരണം.
ഇതിടെ
കാരണം ആണത്തത്തിന്റെ സിമ്പിളായി മാറിയേനെ പിന്നെ അത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ മിണ്ടാണ്ടിരിക്ക അങ്ങോട്ട്.
എന്താ മാളു, ഞാൻ ഇനി അനക്കൊരു കണ്ടന്റ് പോലും തരില്ല, അനക്കൊരു കണ്ടന്റ് പോലും തരില്ല.
അന്താരാഷ്ട്ര ചർച്ച നടത്തി വരികയായിരുന്നു.
നമ്മൾ അന്താരാഷ്ട്ര ചർച്ചയിലായിരുന്നു ഗൈസ്. അപ്പത്തേക്കുമാണ്
മാള് ശരിക്കും എനിക്ക് ഇങ്ങനത്തെ അമ്മക്ക് ചർച്ച നടത്തിയിട്ട് വീഡിയോ കേട്ടോ വ്ളോഗിൽ, അങ്ങനത്തെ വല്ല ബുദ്ധിപരമായിട്ടുള്ള കാര്യം.
എന്നിട്ട്
ഈ നട്ടപ്പെട്ട രാത്രിയിൽ 9 മണി 9:30 സമയത്ത്, 9 മണി 9:15 ഇന്നേ ഒരു പ്രേതം വരുന്നുണ്ട് ഈ സമയത്ത്.
9:30 ആയിട്ടില്ല. അയ്യോ, ഇത് ശരിക്കും പേടിച്ചു.
ഉള്ളിലിരിക്കാണ്ട് ഇവിടെ വന്ന് കുത്തിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ നിനക്ക്?
ഞാൻ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ. നല്ല തണുത്ത് കാറ്റുണ്ടല്ലേ.
Thanku, come here.
Thanku ജിമ്മിനെ വിളിക്കരുത് കേട്ടോ.
ജിമ്മിന്റെ അടുത്തുള്ള ലൈറ്റ് ഇട്ട് കൊടുത്തില്ല.
ആ
ജിമ്മി ഉണ്ട്, തങ്കുവിൻ്റെ ജിമ്മി. അതിനെ പേടിയായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
അതിന് അന്യം പേടി.
ബാഹുബലി 2 ഫാൻസ്.
രാജമാതാ ശിവകാമി ദേവി.
എടിയാ വോയിസ് കൊടുക്ക്, ഇത് എനിക്ക് ഇഷ്ടമുള്ള സീനാ.
അല്ല, ഇല്ല, രാജകാ അല്ല എന്ത്
അത് കോപ്പിറൈറ്റ് കേട്ടോ. രാജമാതാ ശിവകാമി ദേവി.
എഴുന്നള്ളട്ടെ.
ഇതായിരിക്കുന്നു, അങ്ങനെ ഇരിക്കും.
വെപ്പുകാരി അടുത്ത വെപ്പിനുള്ള ഇളക്കം തുടങ്ങിയിരിക്കുന്നു ഗൈസ്.
അതെ.
ഇതെന്തിനുള്ളതാ? ഇത് നെയ്ച്ചോറിനുള്ള ഉള്ളി ഇങ്ങനെ വറുത്തെടുക്കാണ്. മറ്റുള്ളവിടെ മേ നിന്റെ നിഴല് നോക്ക്. അങ്ങനെ ആക്കണ്ട, ഇങ്ങോട്ട് നോക്ക്. ഒരു നെയ്ച്ചോറിന്റെ ഇതായി വല്ലതും അറിഞ്ഞോ?
ആ അറിഞ്ഞു,
എന്നിട്ടോ
അതാ വന്നത്.
തിന്നാനായി എന്നല്ല പറഞ്ഞത്.
ഞാൻ ഉള്ളി നീക്കി വെക്കാൻ വന്ന.
ഞാൻ എന്തിനാ വന്നത്? കായാത്ത ഉള്ളി കാണിച്ചു കൊടുക്കാൻ. ചിരിക്കുന്നില്ലേ?
ഉള്ളി ഇട്ട് നിറയ്ക്കാനാ.
നീ ചിരിക്കുന്നില്ലേ അമൃത? അമൃത ചിരിക്കുന്നില്ലേ?
ശോഭ ചിരിക്കുന്നില്ലേ?
ശോഭ ചിരിക്കുന്നില്ലേ ഗഗന്? ഹോസ്റ്റലിൽ ഇരുന്ന് എന്നെ ഇട്ട് ഇളക്കുമല്ലോ, തച്ച് പെരക്കുമല്ലോ നീ എന്നെ. നല്ലോണം ഇളക്കണം അങ്ങോട്ട്. കൂടുതൽ ഇളക്കല്ലേ. അമ്മേ പോയിപ്പാ.
എന്നോട് പറയുന്ന ഓരോ ഡയലോഗ് വരുമ്പടെ.
അതല്ല, മറ്റേ കല്യാണരാമന്റെ ഡയലോഗ് ഓർമ്മ വരുന്നത്. അതാ അതാ.
പൂയക്കാവടിയാട്ടം അയ്യോ പോയി.
അമ്മേ അയ്യോ.
ഇവിടെ തൈ.
അതല്ല, മറ്റേ പറയുന്നില്ലേ, കൂടുതൽ ഇളക്കല്ലേ, താൻ ഇളക്കണോ?
ഇളക്കലില്ല. ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞത് ഇളക്കാനാ. അങ്ങനെ പറയണ്ടടാ. ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാ.
എന്തത് കല്യാണരാമൻ സീനോ? എന്താ പറഞ്ഞേ അമൃതേ? നീ എന്താ പറഞ്ഞേ? മര്യാദക്ക് പറഞ്ഞോ അല്ലേ?
ജപ ജപ എനിക്കറിയില്ല. തിന്നുന്ന ഏത് പരിപാടിക്ക് ഞാൻ ഒപ്പമുണ്ട് കൂടെ.
അതിന് താ, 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 താ.
ഓയ് വാങ്ങാൻ.
പണിയെടുക്കട്ടെ.
മറ്റേ ഞാൻ നിന്റെ തൊള്ളയിൽ.
എന്താ എന്താ പറയൂ? ഇത് ഞാൻ ഇട്ടു, ഇത് ഞാൻ അങ്ങനെ തന്നെ ഇടും.
അവിടെ പണിയെടുക്കുന്നത് കണ്ടില്ലേടോ? കാണുണ്ടോ തനിക്ക് ക്യാമറ ഓണാക്കി വെച്ചിരിക്കാൻ?
നിനക്ക്
ഇതിടാനാണേ. ഇത് പക്ഷേ കുറച്ച്
അമൃതേ.
എന്താ ഞാനൊരു പണി ചെയ്യാം.
ആ എന്തായാലും
ഇതിലെന്തൊക്കെയുള്ളത്? ക്യാരറ്റ്, പിന്നെ ഏലക്കായ, കറുവാപ്പട്ട, ഏലക്കായ, കറുവാപ്പട്ട, ഗ്രാമ്പു.
ചൂട് പാർന്ന നെയ്ച്ചോറ്. ആ അതേ ഒരു കുറവ്. പുക കൊണ്ട് വ്ളോഗ് നോക്ക്. ഓഫ്, ഇവിടെ തുടങ്ങി. നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കനും. തങ്കു, എങ്ങനെയുണ്ട്? ചൂടാ? കഴിക്കട്ടെ ഗൈസ്. കാണുന്നുണ്ട് guys, day 2 of KLF.
അതെ, കുറെ സെഷൻ ഇരുന്ന് ഈ മാള് സെഷൻ ഒന്നും വീഡിയോ എടുക്കുന്നില്ല.
സെഷനിൽ ഇരുന്ന് കേൾക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ഓർമ്മയില്ല ഗൈസ്, നിങ്ങൾ ക്ഷമിക്കുക. ഈ ഒരു ചെറിയ ക്ലിപ്പ് മാത്രമേ ബാക്കിയുള്ളൂ.
Very much, ladies and gentlemen.
ഏതാണ് ആരുടെയാണ്?
മറ്റേ മനോജ്.